ഏവർക്കും Psycho Cricket-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇന്ന് ഭയങ്കര വിഷമം പിടിച്ചൊരു വാർത്തയാണ്. കാരണം വെച്ചാൽ ഇന്ത്യൻ്റെ സെൻട്രൽ കോൺട്രാക്റ്റ് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ സഞ്ജു സാംസണ് സി ഗ്രേഡിൽ ഒരു നിലനിർത്തിയപ്പോൾ KL രാഹുലിനും വിക്കറ്റ് കീപ്പറായിട്ട് ധ്രുവ് ജൂറലും ഉണ്ട്. പക്ഷേ ഏറ്റവും വലിയ പണി കിട്ടിയിരിക്കുന്നത് സഞ്ജുവിനാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ Isan kishan എന്ന് പറഞ്ഞ പ്ലെയറെ തിരിച്ച് വിളിച്ചിട്ടുണ്ട്. അത് എത്ര രീതിയിൽ സഞ്ജുവിന് പണി കിട്ടും എന്നുള്ളത് T20 opening സ്ഥാനത്ത് ലാസ്റ്റത്തെ ഈ ഇംഗ്ലണ്ടിനെതിരായ സീരീസ് സഞ്ജു സാംസൺ തിളങ്ങാനായില്ല. അപ്പം ഇഷാൻ കിഷനേട്ടൻ തിളങ്ങിക്കഴിഞ്ഞാൽ സഞ്ജുവിനെ അടിച്ചമർത്താൻ തന്നെയാണ് കുറേ ആൾക്കാർ കാത്തിക്കണത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമ്മുടെ ടീമിനെ കാര്യമായിട്ട്, അതായത് നമ്മുടെ മലയാളി എന്നുള്ളൊരു പ്ലെയറിൽ സഞ്ജു സാംസണിൻ്റെ T20 opening സ്ഥാനം വരെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ളൊരു പ്രവൃത്തിയാവും. അതുകൊണ്ട് ഒരു ഭയങ്കര പണി ഇപ്പോൾ ഈ സെൻട്രൽ കോൺട്രാക്റ്റ്. പിന്നെ സെൻട്രൽ കോൺട്രാക്റ്റിനെ നമ്മളൊന്ന് വിലയിരുത്തുകയാണെങ്കിൽ A+ കാറ്റഗറിയിൽ കോഹ്ലിയുണ്ട്, രോഹിത് ശർമ്മ ഉണ്ട്, രവീന്ദ്ര ജഡേജ ഉണ്ട്, അങ്ങനത്തെ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. പിന്നെ 4 പ്ലേയേഴ്സ് ഏറ്റവും ഉള്ളൂ A+ കോൺട്രാക്റ്റിൽ. പിന്നെ എ കോൺട്രാക്റ്റിൽ ശുഭ്മാൻ ഗില്ല്, പിന്നെ അങ്ങനത്തെ മുഹമ്മദ് സിറാജ്, ഇങ്ങനത്തെ പ്ലേയേഴ്സൊക്കെയാണ്. പിന്നെ ബി കോൺട്രാക്റ്റിലുള്ള പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ അതിൽ ശ്രേയസ് അയ്യർ തിരിച്ചെത്തി എന്നുള്ളതാണ്. ഒപ്പം KL രാഹുലൊക്കെ ഉണ്ട്. വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് KL Rahul, Dhruv Jurel, അതുപോലെ തന്നെ സഞ്ജു സാംസൺ, Isan kishan. ഇതിൽ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് ഇഷാൻ കിഷനെയാണ്. പുള്ളി തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സഞ്ജു സാംസൺ നന്നായി കളിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും നല്ല പണിയായി പോയി, വല്ലാത്തൊരു പണിയായി പോയി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.